Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടൊരു ക്ലാസ് ആണ്, വേറെ ഒന്നുമല്ല. നമ്മൾ കഴിഞ്ഞ 4 ക്ലാസ്സിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലോ. അപ്പൊ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കുറെ സെന്റൻസുകൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കാം. അതുപോലെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഴയ ക്ലാസ്സുകൾ ഒന്നും കൂടി തറവായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? കഴിഞ്ഞു പോയ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും വരാൻ പോകുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ ഓ എന്നുള്ളൊരു സൗണ്ട്, അതുപോലെ ആനാഹേ ജാനാഹേ, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെന്റൻസുകൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് അതൊന്ന് കണക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ആദ്യം തന്നെ ഞാനിപ്പോ പറയാണ്, ഇപ്പൊ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോ നമ്മളോട് ആരെങ്കിലും പറയാം, അമ്മയോ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മളോട് പറയാണ്, ആ നിന്റെ ഫ്രണ്ട് ഇന്ന് വന്നിരുന്നു അല്ലെങ്കിൽ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ പറയാ? ആ നിന്റെ ഫ്രണ്ട് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ എന്തായി? ആ അതൊരു പാസ്റ്റ് ആണല്ലേ, കഴിഞ്ഞു പോയ കാര്യമാണ്. നിന്റെ ഫ്രണ്ട് ഇന്ന് വീട്ടിൽ വന്നിരുന്നു. ആജ് ആപ്കാ ദോസ്ത് ഘർ മേ ആയാ താ. ദോസ്ത് എന്ന് പറഞ്ഞ ഫ്രണ്ട്, ആജ് ഇന്ന്, ആപ്ക അല്ലെങ്കിൽ തുമാരാ, ഓക്കെ, ആ നിന്റെ, ദോസ്ത് ഫ്രണ്ട്, വീട്ടിൽ, ഗർമേ. ഇനി ഗർമേ ആ മേ എന്നുള്ളൊരു ചെറിയൊരു ഗ്രാമർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ ഗർ ആയാത്ത, ഗർ അത്രയും മതി കേട്ടോ. കമ്മ്യൂണിക്കേഷൻ അവിടെ നടന്നു. ആ ആജ് തുമാരാ ദോസ്ത് ഗർ ആയാത്ത, ഇന്ന് നിന്റെ ഫ്രണ്ട് വീട്ടിൽ വന്നിരുന്നു. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? ഇത് പാസ്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞ കാര്യമാ താ അല്ലേ? ഓക്കെ, അതുപോലെ അവർ ഇന്നലെ രാത്രി വീട്ടിൽ വന്നിരുന്നു എന്നാണെങ്കിലോ, അവർ ഇന്നലെ രാത്രി വീട്ടിൽ വന്നിരുന്നു. ഇച്ചിരി വലിയ വലിയ സെന്റൻസ് ആയില്ലേ? ആ അപ്പൊ എങ്ങനെ പറയാം? അവർ, വേ, ഇന്നലെ രാത്രി, കൽ രാത്, കൽ രാത് കോ ഘർ മേ ആയേ ഥേ, ആയേ ഥേ. ഓക്കെ, വേ കൽ രാത് കോ ഘർ മേ ആയേ ഥേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവർ ഇന്നലെ രാത്രി വീട്ടിൽ വന്നിരുന്നു. അല്ലെങ്കിൽ വേ കൽ രാത് ഘർ മേ ആയേ ഥേ. ഇനിയിപ്പൊ കോ പറയാൻ പറ്റിയില്ല, തെറ്റൊന്നുമില്ല കേട്ടോ. വേ കൽ രാത് ആ ഘർ മേ ആയേ ഥേ അല്ലെങ്കിൽ ഘർ ആയേ ഥേ. ആ കുട്ടി കുട്ടി ഗ്രാമറിന് നമുക്ക് കമ്മ്യൂണിക്കേഷനിൽ ഒരുപാട് അങ്ങോട്ട് പ്രയോറിറ്റി ഒന്നും ഇല്ല. സംഭവം അങ്ങനെയാണ് എന്റെ കണക്ഷൻ വരുന്നതെങ്കിൽ പോലും നമുക്ക് പറയാൻ പറ്റിയില്ല. ഇനി അവിടെ കോയാണോ കായാണോ കേയാണോ ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മതി, വേ കൽ രാത് ഘർ ആയേ ഥേ. അപ്പൊ അവിടെ എന്താ രാത് കോ എന്നുള്ളതിന്റെ കോയും കളഞ്ഞു, നമ്മൾ ഗർമേ എന്നുള്ളതിന്റെ മേയും കളഞ്ഞു അല്ലെ? പക്ഷെ അവിടെ കമ്മ്യൂണിക്കേഷൻ നടന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അവർ എന്നോട് ഒന്നും പറഞ്ഞില്ലായിരുന്നു. അവർ എന്നോട് ഒന്നും പറഞ്ഞില്ലായിരുന്നു എങ്ങനെ പറയാ? ആ അവർ എന്ന് പറയുമ്പോ കഴിഞ്ഞ കാര്യമല്ലേ, അവിടെ നേ കുട്ടി പറയാനായിട്ട് നമ്മൾ പഠിച്ചിട്ടില്ലയോ? ആ ഉന്നോനെ, ഉന്നോനെ എന്നുള്ളത് നമ്മള് ആ അവർ എന്നും പറയാം. ഇനി ഒരാളാണെങ്കിലും റെസ്പെക്ട് കൊടുത്ത് നമ്മളിപ്പോ അവൻ എന്നാണ് പറഞ്ഞെങ്കിലും റെസ്പെക്ട് കൊടുത്ത് നമുക്ക് ഉന്നോനെ എന്ന് പറയാം. ഉന്നോനെ എന്നോട് എന്നുള്ളതിനെ നമുക്ക് മുജ്സെ എന്നുള്ള വാക്കാണ് കേട്ടോ, നോട്ട് ചെയ്ത് വെച്ചോ. മുജ്സെ എന്നോട്, ഉന്നോനെ മുജ്സെ കുച്ച് നഹി ഒന്നും എന്നുള്ള അർത്ഥത്തില.
ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തില കുച്ച് നെഹി. ഓക്കെ, കുച്ച് നെഹി ബോലാത, ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഥ ആയിരുന്നു അല്ലെ? ആ ഉന്നോനെ മുജിസെ കുച്ച് നെഹി ബോലാത. ആ അവർ അല്ലെങ്കിൽ അദ്ദേഹം എന്നോട് ഒന്നും പറഞ്ഞില്ലായിരുന്നു. ഓക്കെ, ഇനി ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നു. ചിലപ്പോ എന്താ പറയാ, മക്കളൊക്കെ ഇരുന്ന് കരയുമ്പോ പറയല്ലേ, മൂത്താള് പറയും അയ്യോ ഞാനൊന്നും പറഞ്ഞില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്തില്ലായിരുന്നു ഇല്ലേ? ഹാ മേനെ കുച്ച് നഹി കിയാ താ, മേനെ കുച്ച് നഹി കിയാ, ഞാനൊന്നും ചെയ്തില്ല. അവിടെ മേയുടെ കൂടെ നേ ചേർത്തു കേട്ടോ. മേനെ കഴിഞ്ഞ കാര്യം പറയണേലാണ്, നിങ്ങളത് നോട്ട് ചെയ്ത് പോണം. ഓക്കെ, മേനെ കുച്ച് നഹി കിയാ, ഞാനൊന്നും ചെയ്തില്ല. മേനെ കുച്ച് നഹി കിയാ താ, ഞാൻ ഒന്നും ചെയ്തില്ലായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അതുപോലെ ഞാനൊരു എക്സാമ്പിൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ നിന്റെ വീട്ടിൽ വന്നപ്പോൾ നിന്നെ കണ്ടില്ലായിരുന്നു. ഞാൻ ഇന്നലെ വീട്ടിൽ വന്നപ്പോൾ നിന്നെ കണ്ടില്ലായിരുന്നു. അവിടെ വന്നപ്പോൾ ജബ് മേ ആയാ താ, ജബ് അതിന്റെ യൂസ് അവിടെയാ വരുന്നത് കേട്ടോ. വന്നപ്പോൾ ജബ് മേ ആ ഘർ ആയാ താ, ഇന്നലെ കൽ കൽ ജബ് മേ ഘർ ആയാ താ, തബ് അപ്പോൾ തബ്. ഓക്കെ, ആ തബ് തുമേ നഹി ദേഖ, തുമേ നഹി ദേഖ, നിന്നെ കണ്ടില്ലായിരുന്നു. അതാണ് കേട്ടോ. ആ കൽ ജബ് മേ ഘർ ആയാ താ തബ് തുമേ നഹി ദേഖ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ജബും തബും കുറെ സെന്റൻസുകൾ നമുക്ക് പറയാം, അപ്പോഴേ നിങ്ങൾക്ക് അത് ക്ലിക്ക് ആവുള്ളൂ. ഓക്കെ ഓക്കെ, കൽ ജബ് മേ ഘർ ആയാ താ, ഇന്നലെ എപ്പോഴാണോ ഞാൻ വീട്ടിൽ വന്നിരുന്നത് അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ ഞാൻ വീട്ടിൽ വന്നപ്പോൾ എന്നതിന് ഷോർട്ടായിട്ട് പറയുന്നു. ഓക്കെ, തുമേ നഹി ദേഖ, നിന്നെ നഹി ദേഖ, ദേഖാ താ എന്ന് പറഞ്ഞാൽ കണ്ടിരുന്നു. നഹി ദേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അല്ലെങ്കിൽ നഹി ദേഖാ താ കണ്ടില്ലായിരുന്നു. മനസ്സിലാവുണ്ടോ? ആ താ എന്ന് പറയുമ്പോ അതിനായിരുന്നു എന്ന് കൂടി കൂട്ടി സംസാരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളിപ്പോ രണ്ട് മൂന്ന് രീതിയിൽ മലയാളം അതിന് പറയില്ലോ, പക്ഷെ എല്ലാത്തിനും ഒറ്റ വാക്കാ വരുന്നത്. ഓക്കെ, ശരി. ഇനി നമ്മൾ ഓ ഓ എന്നുള്ളൊരു സൗണ്ട് പഠിച്ചില്ലയോ? ആ ഓ ഓ എന്ന് വരുന്നത് കേട്ടോ. അവനെ വിളിക്കൂ, ഉസേ ബുലാവോ, ഉസേ ബുലാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ. അവിടെ നമ്മൾ ഉസിന്റെ കൂടെ സേയ വെച്ച് അല്ലെ, ഉസേ, ഉസിനെ സേന്നാ പറഞ്ഞേ കേട്ടോ. ഉസേ ബുലാവോ. ഇനി
അവനോട് ചോദിക്കൂ എന്നാണെങ്കിലോ?
ഉസേ പൂച്ചോ, അവനോട് ചോദിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ ഇതെടുക്കൂ, ഇതെടുക്കൂ എന്ന് നമ്മൾ പറയാണ്. ആ ഏ ലേലോ, ലേനയുടെ ഓ സൗണ്ട് ആണ് ലേലോ. ലേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുക എന്ന് അർത്ഥമുണ്ട്, വാങ്ങുക എന്ന് അർത്ഥമുണ്ട്. അപ്പൊ നമുക്ക് ഈ രണ്ട് അർത്ഥം വരുമ്പോ എങ്ങനെ മനസ്സിലാവാ? സിറ്റുവേഷൻ അല്ലെ? ഇതെടുക്കൂ എന്ന് പറയണെങ്കിൽ ഏ ലേലോ. ഇനി ഇത് വാങ്ങൂ എന്നാണെങ്കിലോ? ഹാ ഏ ലേലോ, യേ ലേലോ അല്ലെങ്കിൽ വോ ലേലോ, അത് വാങ്ങൂ. അപ്പൊ ഏതാണ് സിറ്റുവേഷൻ അതിനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് വാങ്ങുകയാണോ എടുക്കുകയാണോ ഇത് പറയണേന്നുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഏ ലീജിയെ, ഇതെടുത്താലും, അല്ലെങ്കിൽ ഏ ലീജിയെ, ഇത് വാങ്ങിയാലും. അപ്പൊ ആ രണ്ടർത്ഥത്തിൽ ഇത് വരുന്നുണ്ട്. ഇതുപോലെ രണ്ടർത്ഥം വരുന്നതാണ് ദേന. ദേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുക എന്നുള്ള അർത്ഥത്തിലുണ്ട്, പിന്നെ തരിക എന്നുള്ള അർത്ഥത്തിലുണ്ട്. അവിടെ നമുക്ക് സിറ്റുവേഷൻ മനസ്സിലാവും അല്ലെ? മുജെ ദേദോ, ദേനയുടെ ഓ സൗണ്ട് ആണ് ദേദോ. ഓക്കെ, മുജെ ദേദോ, എനിക്ക് തരൂ. അതുപോലെ തന്നെ അവന് കൊടുക്കൂന്നാണെങ്കിലോ ഉസ്കോ ദേദോ, ഉസ്കോ ദേദോ, അവന് കൊടുക്കൂ. മനസ്സിലായോ? അല്ലെങ്കിൽ ഉൻകോ ദേദോ, അദ്ദേഹത്തിന് കൊടുക്കൂ. അപ്പൊ ഈ കൊടുക്കൂ എന്ന് പറയാനും അതുപോലെ തന്നെ തരൂ എന്ന് പറയാനും നമ്മൾ ഈ ഒറ്റ വേർബാണ് അല്ലെ, ദേന എന്നാണ് യൂസ് ചെയ്തത്. പക്ഷെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കി എടുക്കണം. ഓക്കെ, ശരി. അതുപോലെ കോൽന എന്ന് പറഞ്ഞാൽ തുറക്കുക. അപ്പൊ ബന്ദ് കർണ, അതാണ് അടയ്ക്കുക എന്ന് പറയണേ. ഓക്കെ, അപ്പൊ ആ വാതിൽ തുറക്കുന്നതിനെ പറയാ വോ ദർവാസ കോലോ, ഓ സൗണ്ട് കേട്ടോ. വോ ദർവാസ കോലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാതിൽ തുറക്കും. അതല്ലെങ്കിൽ ജനൽ അടയ്ക്കൂന്നാണെങ്കിലോ കിടുക്കി, കിടുക്കി എന്നാണ് ജനലിനെ പറയാ കേട്ടോ. കിടുക്കി, വിൻഡോ. ഓക്കെ, ജനൽ ബന്ദ് കറോ, സോറി കിടുക്കി ബന്ദ് കറോ, ബന്ദ് കർണ എന്ന് പറഞ്ഞ അടയ്ക്കുക, അതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഓ സൗണ്ട് എന്തായി? ബന്ദ് കരു. മനസ്സിലായോ? വളരെ എളുപ്പമല്ലേ? ക്ലിക്ക് ആവുന്നില്ലേ? കുറെ കുട്ടി കുട്ടി സെന്റൻസുകൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഫസ്റ്റ് ഡേ തന്നെ ഇത്രയും സെന്റൻസ് നിങ്ങളോട് പറയാത്തത്, ഇതൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് സെന്റൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കുറച്ചൊക്കെ revision ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ, അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഒരു ക്ലാസ്സോടുകൂടി നമ്മുടെ കഴിഞ്ഞ 4 ക്ലാസ്സും നിങ്ങൾക്ക് ഹൃദ്യമാവും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഓരോരോ സ്റ്റേജ് ആയിട്ട് കടന്നു പോകണം. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ revision class പോലെയായിട്ട് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ മക്കളോടൊക്കെ പറയാണ് ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറയില്ലേ? ഇങ്ങനെ ചെയ്യല്ലേ, എന്താ പറയാ? ചെയ്യുക, കർണ. അപ്പൊ കരോ എന്നല്ല വരുന്നേ. അരുത് എന്നുള്ളതിന് മത്ത് എന്നുള്ള അർത്ഥം കേട്ടോ, മത്ത്, അരുത്. അപ്പൊ എസേ മത് കരോ, എസേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, എസേ മത് കരോ എന്നാ പറയാ. ഓക്കെ, എസേ മത് കരോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യല്ലേ. ഇനിയിപ്പോ കുഞ്ഞു ആവാളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ പറയാ? വായിൽ എന്തെങ്കിലും ഇട്ടെന്ന് വിചാരിക്കാം, വാ തുറക്കൂ എന്ന് പറയണ്ടേ? വാ തുറക്കൂ എങ്ങനെയാ പറയാ? വായന പറയുന്നത് മൂന്ന് കേട്ടോ, മുഖത്തിനെയും പറയും കേട്ടോ. മുഖത്തിന്റെയും ഒരു പര്യായ പദമാണ് എന്ത്? മൂഹ് എന്നുള്ളത്. ചെഹരാന്നും പറയാം മുഖത്തിനെ, മൂന്നും പറയും കേട്ടോ. അപ്പൊ വായ തുറക്കൂ എന്ന് പറയുകയാണെങ്കിൽ മൂ തുറക്കുക നമ്മൾ പഠിച്ചില്ലേ, ദർവാസ കോലോ അല്ലെ? മൂക്കോലോ, മൂക്കോലോ എന്ന് പറഞ്ഞാ വായ തുറക്കൂ. ഇനി വായിൽ എന്തെങ്കിലും ഉണ്ടായെന്ന് വിചാരിക്കാം, നമ്മൾ പറയുമല്ലോ എന്ത്? തുപ്പ്, തുപ്പ് എന്ന് പറയണ്ടേ? അതെങ്ങനെയാ? തുപ്പുക എന്ന് പറയുന്നതിന് തൂക്കന, തൂക്കന. അപ്പൊ അതിന്റെ ഓ സൗണ്ട് തൂക്കോ, തൂക്കോ, തൂക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പു. ഇനി ഇവിടെ തുപ്പരുതെന്നാണെങ്കിലോ ഇതർ തൂക്കോ മത്, യഹാം എന്നും പറയാം കേട്ടോ. തൂക്കോ മത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുപ്പരുത്. മനസ്സിലായോ? അപ്പൊ ഈ മത്തിന്റെ അർത്ഥം മനസ്സിലായോ? അരുത്. സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നതാണ് കേട്ടോ. അരുത് എന്ന് പറയാനായിട്ട് ചെയ്യരുത്. മത് കരോ, തൂക്കോ മത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു പറയാം കേട്ടോ. അതിലൊന്നും അർത്ഥമൊന്നും മാറില്ല. അപ്പൊ ഇതാണ് ഇങ്ങനെ ഓ ഓ സൗണ്ട് വരുന്നത്. ഓക്കെ, ഇനിയിപ്പോ ഇവിടെ പൊടിയാണ്. ഇവിടെ ഒന്ന് തുടയ്ക്കുന്ന എങ്ങനെയാ പറയാ? ആ പൊടീനെ പറയുന്നത് ധൂൾ കേട്ടോ. ധൂൾ നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, തുടയ്ക്കൂ എന്ന് പറയുന്നത് എങ്ങനെയാ? പോച്ന. പോച്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടയ്ക്കുക. യഹാം പോച്ചോ, ഓ സൗണ്ട് അല്ലെ? ആ യഹാം പോച്ചോ, ഇവിടെ തുടയ്ക്കൂ. ക്ലിക്ക് ആവുണ്ടോ? കുട്ടി കുട്ടി സെന്റൻസ് ഒക്കെ ബൈ ഹാർട്ടായിട്ട് വരുന്നുണ്ടോ? ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാം വേഗം നടക്കൂ. വേഗം നടക്കൂ. ആ ജൽദി ചലോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആ ജൽദി ചലോ, വേഗം നടക്കൂ. മനസ്സിലായില്ലേ? ഇനിയിപ്പോ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയില്ലായിരുന്നോ? ആ ഇപ്പൊ പറയാണ് പപ്പ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. പപ്പ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക എങ്ങനെ പറയാ? ഹാ പപ്പ ഫോൺ മേ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ബാത് കർണ എന്നാട്ടോ. ബാത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. അപ്പൊ സംസാരിച്ചുകൊണ്ടേയിരിക്കുക അല്ലെ? ബാത് കർ രഹേ ഹേ. മനസ്സിലായോ? പപ്പയല്ലേ? അപ്പൊ നമ്മൾ റെസ്പെക്ട് കൊടുത്ത് എന്ത് പറഞ്ഞു? രഹേ പറഞ്ഞു അല്ലെ? ആ പപ്പ ഫോൺ മേ ബാത് കർ രഹേ ഹേ. അപ്പൊ ഇതിന് ഷോർട്ട് എങ്ങനെയാ പറയാ? പപ്പ ഫോൺ മേ ബാത് കർ രേ. ആ രഹാ ഹേ രഹേ ഹേ രഹി ഹേനെ ഷോർട്ട് ആക്കാൻ നമുക്ക് കുറച്ച് ടഫ് അല്ലേ അത്? അപ്പൊ അത് നമുക്ക് ഷോർട്ടാക്കി സംസാരിക്കാവുന്നേ ഉള്ളൂ. കോമൺ ആയിട്ട് സംസാരിക്കുമ്പോ ഇങ്ങനെ പറയുള്ളൂ കേട്ടോ. ഇത്ര വലിച്ചു നീട്ടിയാലും പറയില്ല. അപ്പൊ നമുക്ക് ഇത്രയും ഷോർട്ടായിട്ട് എളുപ്പം പറയാം. പപ്പ ഫോൺ മേ ബാത് കർ രേ. ഇനി മമ്മി അടിച്ചു വാരുക എങ്ങനെ പറയാ? മാ ജാഡു ലഗാ രഹി ഹേ. ഇത്ര വലിച്ചു നീട്ടണോ? വേണ്ട. മാ അല്ലെങ്കിൽ മമ്മി ജാഡു ലഗാരേ. ജാഡു ലഗാന എന്ന് പറഞ്ഞാൽ അടിച്ചു വാരുക. ഓക്കെ, ജാഡു ലഗാരെ എന്ന് പറഞ്ഞാൽ മതി. ഇനി തുടയ്ക്കുകയാണ്, പോച്ച ലഗാരെ. മമ്മി പോച്ച ലഗാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മമ്മി തുടയ്ക്കുക. അല്ലെങ്കിൽ ആ ഭക്ഷണം പാകം ചെയ്യുക, ഖാന പക്കാരെ. മമ്മി ഖാന പക്കാരെ അല്ലെങ്കിൽ ഖാന ബനാ രഹി ഹേ. മനസ്സിലായോ? ഖാന ബനാരെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കിയാണ്. ഇനി അതുപോലെ തന്നെ ആ പാത്രം കഴുകുകയാണ്, ബർത്തൻ തോരെ. ബർത്തൻ എന്ന് പറഞ്ഞാൽ പാത്രം. ഓക്കെ, പാത്രങ്ങൾ. പാത്രങ്ങൾ കഴുകണേന്ന് പറയുന്നത് ബർത്തൻ ധോരെ എന്നാണ്. അതുപോലെ തന്നെ ആ വസ്ത്രം കഴുകണേന് എന്താ പറയണ്ടേ? കപ്പടേ ധോരെ. കപ്പടേ ധോരെ. ഇനി സഫായി സോറി വൃത്തിയാക്കുകയാണ്. നമ്മൾ പൊടിയൊക്കെ തുടയ്ക്കൂലോ, ആ അതിനെ പറയുന്നത് സാഫ് സഫായി കറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയാക്കുവാണ്. ഇനി ടിവി കാണുകയാണെങ്കിൽ എങ്ങനെയാ പറയണ്ടേ? ടിവി ദേഖ് രേ. ടിവി ദേഖ് രേ. മമ്മി ടിവി ദേഖ് രഹി ഹേ. മനസ്സിലായോ? ഇനി പപ്പ ജോലി ചെയ്യാ.
पापा
കാം കർ രഹേ ഹേ. പപ്പ കാം കർ രേ, പപ്പ ജോലി ചെയ്യാ, പപ്പ കാം കർ രേ. മനസ്സിലായില്ലേ? ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു ഫോം കൂടി പഠിച്ചിരുന്നു പ്രസന്റിന്. ഇപ്പോ കർത്താ ഹേ, പഠിത്താ ഹേ, ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. വോ ഹമേശ ഐസാ കർത്താ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രഹ രഹി വരുന്നില്ല. വോ ഹമേശ ഐസ കർത്താ ഹേ അല്ലെങ്കിൽ ഏസ ബോൾത്താ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എപ്പോഴും അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ അവൻ എപ്പോഴും അങ്ങനെ പറയും. വോ ഹിന്ദി പഠാത്തി ഹേ എന്ന് പറഞ്ഞാൽ എന്താ? അവളോ അല്ലെങ്കിൽ അവനോ കേട്ടോ, വഹ്. ഹിന്ദി പഠാത്തി ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദി പഠിപ്പിക്കുന്നു, അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള അർത്ഥം വരുന്നില്ല. പഠിപ്പിക്കുന്നു, ഒരു ഫുൾ സ്റ്റോപ്പ് ആണ്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ഫോമാണ് യൂസ് ചെയ്യണേ. പക്ഷെ കൂടുതൽ നമ്മൾ സംസാരിക്കുന്ന രീതി എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു രീതിയിലാണ് പോകുന്നത് കേട്ടോ പറയുന്നത്. ഇനിയിപ്പോ ഇല്ല എന്ന് പറയാനായിട്ട് അവൻ നന്നായിട്ട് ജോലി ചെയ്യുന്നില്ല അങ്ങനെ പറയില്ലോ. ഇല്ല എന്ന് പറയാൻ വളരെ എളുപ്പമല്ലേ? ഞാൻ പറഞ്ഞിരുന്നു ആ ഒരു സെന്റൻസിന്റെ മുമ്പിൽ ഒരു നഹി വെച്ചാൽ മതി എന്ന് അല്ലെ? അവൻ നന്നായി ജോലി ചെയ്യുന്നില്ല. വോ ടീക് സേ കാം നഹി കർ രേ. കാം കർ രേ എന്ന് പറഞ്ഞാൽ വോ ടീക് സേ കാം കർ രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നന്നായി ജോലി ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ മുമ്പിൽ നഹി വെച്ചു അല്ലെ? നഹി കർ രേ എന്നാക്കി. വോ ടീക് സേ കാം നഹി കർ രേ, അവൻ നന്നായിട്ട് അല്ലെങ്കിൽ ശരിക്കും ജോലി ചെയ്യുന്നില്ല എന്നുള്ള അർത്ഥത്തില കേട്ടോ. ടീക്സെ എന്ന് പറഞ്ഞാൽ ശരിക്കും, അച്ചാസെ എന്ന് പറഞ്ഞാൽ നന്നായി എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. ഓക്കെ, ഓ ടീക്സെ ബറാബറായിട്ട് നന്നായിട്ട് ചെയ്യുന്നില്ല എന്നുള്ള അർത്ഥത്തില് ഓ ടീക്സെ കാം നഹി കർ രേ. അല്ലെങ്കിൽ അവൻ എന്റെ വാക്ക് കേൾക്കുന്നില്ല എന്ന് പറയില്ല, ഞാൻ പറയുന്നത് അവൻ കേൾക്കില്ല. വോ മേരി ബാത് നഹി സുൻ രേ, നഹി സുൻ രേ. ആ രഹാഹേ രഹിയുടെ ഷോർട്ട് കേട്ടോ. വോ മേരി ബാത് നഹി സുൻ രേ അല്ലെങ്കിൽ സുൻ നഹി രേ, സുൻ നഹി രേ ഷോർട്ടായിട്ട് അങ്ങനെയും പറയാം കേട്ടോ. ആ നഹി സുൻ രേനെ നമ്മള് ഉൾട്ടയിട്ടു, ഉൾട്ടാന്ന് പറഞ്ഞാൽ മറിച്ചിട്ടോ. സുൻ നഹി രേ, സുൻ നഹി രേ, വോ മേരി ബാത് സുൻ നഹി രേ, അവൻ എന്റെ വാക്ക് കേൾക്കുന്നില്ല, അതാണ് കേട്ടോ. അതുപോലെ അവൻ ഇന്ന് വന്നില്ലായിരുന്നു. വോ ആജ് നഹി ആയാത്ത, അവൻ വന്നിരുന്നു, വോ ആജ് ആയാത്ത അല്ലെ? വോ ആജ് നഹി ആയാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇന്ന് വന്നില്ലായിരുന്നു. അപ്പൊ ഈ നഹി പറയാൻ പ്രത്യേകിച്ച് നമ്മൾ കുറെ സെന്റൻസ് പറയേണ്ട കാര്യമില്ല. നമ്മൾ പറയുന്ന ആ ഒരു സെന്റൻസിന്റെ ഇപ്പുറത്തേക്ക് ആ നഹി വെച്ചപ്പോ അത് നെഗറ്റീവ് സെന്റൻസ് ആയി മാറി. മനസ്സിലായില്ലോ? ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ നം നം വെച്ചിട്ട് വരുന്നത് അല്ലെ? അങ്ങനെയുള്ള ഒരു സെന്റൻസ് അല്ലേ? ആനാഹേ, ജാനാഹേ, വരണം, പോകണം, ചെയ്യണം, അതൊക്കെ വരുന്ന സെന്റൻസുകൾ. എനിക്ക് പോകണം, മുജെ ജാനാഹേ, മുജെ ജാനാഹേ, എനിക്ക് പോകണം. ഇനിയിപ്പോ നമ്മളൊരു എന്താ പറയുന്നത്, എവിടെയെങ്കിലും നിൽക്കുവാണ്, അപ്പൊ നമുക്കൊരു പക്കായിട്ട് പോകണം കേട്ടോ. പക്ക എന്ന് പറയണ തീർച്ച എന്നുള്ള അർത്ഥത്തിലാട്ടോ. തീർച്ചയായും നമുക്കൊരു 5 മണിയാകുമ്പോഴത്തേക്കും പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്.
അപ്പൊ നമ്മൾ എനിക്ക് പോകണം എന്നതിലും കൂടുതലും വേറൊരു വാക്ക് യൂസ് ചെയ്യും, മുജെ ജാന ചാഹിയെ. അവിടെ ആ ചാഹിയേക്ക് അർത്ഥം വരുന്നത് വേണം എന്നാണ് കേട്ടോ. ഇപ്പൊ മുജെ ചാഹിയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണം. ഇതാർക്ക് വേണം? മുജെ ചാഹിയെ, എനിക്ക് വേണം. മനസ്സിലായോ? അപ്പൊ ഈ ചാഹിയെ പലയിടത്തും നമുക്ക് കയറി വരും. അപ്പൊ അതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ. മുജെ ജാനാഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് പോണം. മുജെ ജാനാ ചാഹിയെ എന്ന് പറഞ്ഞാലും എനിക്ക് പോണം എന്നാണ്. അതിന്റെ സിറ്റുവേഷൻ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ പറയുകയാണ് എനിക്ക് ഇന്ന് 5 മണിക്ക് പോകേണ്ടതുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പറയുകയാണ്. മുജെ 5 ബജെ ജാനാ ചാഹിയെ, ആജ് മുജെ 5 ബജെ ജാനാ ചാഹിയെ. ഇപ്പൊ നമ്മൾ ഓഫീസിലൊക്കെ പോയിട്ട് പറയുമായിരിക്കും ഇന്ന് എനിക്ക് ഇത്തിരി നേരത്തെ പോകേണ്ടതുണ്ട് ഇല്ലേ? അങ്ങനെ പറയേണ്ടതാണ് ഈ ചാഹിയെ കയറി വരുന്നത്. ഇനിയിപ്പോ അങ്ങനെ ഉപയോഗിച്ചില്ല എന്ന് വെച്ചാൽ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട. മുജെ ജാനാ ഹെ, മുജെ ആജ് 5 ബജെ ജാനാ ഹെ എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ അപ്പൊ പറഞ്ഞല്ലോ ഈ ചാഹിയെ നോട്ട് ചെയ്ത് വെച്ചോളൂ, വേണം എന്നുള്ള അർത്ഥമാണ് മുജെ ചാഹിയെ, എനിക്ക് വേണം. ഇനിയിപ്പോ നമ്മൾ പറയണേ എനിക്ക് ഡോക്ടർ ആകണം. മക്കളൊക്കെ പറയില്ലയോ, എനിക്ക് ഡോക്ടർ ആകണം, എനിക്ക് എഞ്ചിനീയർ ആകണം, അങ്ങനെയുള്ളൊരു ആകണം പറയില്ലയോ. മുജെ ഡോക്ടർ ബന്നാ ഹെ, മുജെ എഞ്ചിനീയർ ബന്നാ ഹെ. വലുതായിട്ട് ആരാവണം എന്ന് ചോദിക്കില്ലയോ, അതിനുള്ള ആൻസർ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. മുജെ ഡോക്ടർ ബന്നാ ഹെ. അതിന്റെ അർത്ഥം രൂപം ഇത് തന്നെയാണ്, ഹേ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത് തന്നെയാണ്. ബന്നാഹെ എന്നുള്ളതാണ് വരുന്നത്. മനസ്സിലായോ? എനിക്ക് ഡോക്ടർ ആവണം, മുജെ ഡോക്ടർ ബന്നാ ഹെ. മുജെ ടീച്ചർ ബന്നാ ഹെ, എനിക്ക് ടീച്ചർ ആകണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ പറയാനായിട്ട് അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഇനി ഈ ഒരു സെന്റൻസ് പറയാൻ പഠിച്ചോളൂ കേട്ടോ. മുജെ ഡോക്ടർ ബന്നാ ഹെ, മുജെ ടീച്ചർ ബന്നാ ഹെ. ഓക്കെ, ശരി. ഇനിയിപ്പോ നമ്മൾ മക്കളോട് പറയും അല്ലെ, നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. എങ്ങനെ പറയാ? അച്ഛേ പഠിനാ ഹെ, അച്ഛേ പഠിനാ ഹെ. അതുപോലെ തന്നെ അവനോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയണം, അവനോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയണം. ഉസ്സേ കബി കബി, ഇടയ്ക്കിടയ്ക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉസ്സേ അവനോട്, ഉസ്സേ കബി കബി ആനേ കേലിയെ വരാൻ വേണ്ടി, ആനേ കേലിയെ ബോൽനാ ഹെ പറയണം. മനസ്സിലായോ? ഉസേ കബി കബി ആനേ കേലിയെ ബോൽനാ ഹെ, അവനോട് ഇടയ്ക്കിടയ്ക്ക് വരാൻ പറയണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ എല്ലാ സെന്റൻസുകളും നമ്മൾ കഴിഞ്ഞ ഈ 4 ക്ലാസ്സുകളിലായിട്ട് പഠിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സ്പെഷ്യലായിട്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിലൂടെ കുറെ വേർഡ് മീനിങ്സ് ആണ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നെ കേട്ടോ. ഒരുപാട് വേർഡ് മീനിങ്സ് കയറി വന്നിട്ടുള്ള ഒരു ക്ലാസ് ആണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് വേർഡ് മീനിങ്സ്, അതിൽ ഒരുപാട് സെന്റൻസുകൾ നമ്മൾ പഠിക്കും. എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ കുറച്ച് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടാവും ആദ്യമായിട്ട് വന്നിരിക്കുന്നവർക്ക്, കാരണം നമ്മളിപ്പോ കഴിഞ്ഞതല്ലേ ഉള്ളൂ 4 ക്ലാസ് അല്ലേ. അപ്പൊ ഇത് തന്നെയാണ്, ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തതേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയ ഒരു ക്ലാസ് ആയിരുന്നു. ഇതുപോലെ മുമ്പ് ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സെന്റൻസുകളിലോട്ട് കയറ്റാൻ വളരെ എളുപ്പമാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനത്തെ ക്ലാസ്സുകൾ മുന്നോട്ട് ഒരുപാട് ഉണ്ടാവും. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.